Hi, I am Vibi Arun, life coach, mind power trainer and special parent motivator. ഇന്ന് നമ്മുടെ mind reset challenge day number twenty four ആണ് അല്ലേ? ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് നോക്കിയാലോ? ഇന്നത്തെ ചലഞ്ചാണ് സ്മോൾ ചലഞ്ചാണ് കേട്ടോ. ഇന്ന് എല്ലാവരും ഇനി തൊട്ട് ഇനിയുള്ള ദിവസങ്ങൾ എല്ലാവരും രാവിലെ എണീറ്റിട്ട് നമ്മളോട് തന്നെ പറയുക, I am proud of you. ഞാനിപ്പോൾ എന്നോട് പറയാം, I am proud of you Vibi, I am proud of you. ഞാൻ എന്നും പറയുന്ന കാര്യങ്ങളാ, ഞാൻ എന്നും പറയും I am proud of you Vibi, I am smart, I am beautiful, എപ്പോഴും ഞാൻ പറയുന്ന കാര്യം. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. നമ്മൾ ഒരാൾ മാറിയാൽ നമ്മുടെ ജീവിതം തന്നെ മാറും, നമ്മുടെ വീട് സ്വർഗമാവും. ഓക്കെ, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങൾക്കിപ്പം January twenty two thousand twenty five വരാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ടോട്ടലായിട്ട് മാറണം, നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ മാത്രം എൻ്റെ mind reset challenge day number first തൊട്ട് കാണുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സി ഓരോ ദിവസവും ഓരോ ചലഞ്ചസ് ആണ്. ഈ ചലഞ്ചസ് എല്ലാം ചെയ്യുന്നവരുടെ ലൈഫ് എങ്ങനെയാവും? സക്സസ്ഫുൾ ആവും. നമ്മുടെ മൈൻഡ് സെറ്റേ മാറും. നമ്മുടെയൊക്കെ ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റാണ് ഇപ്പോൾ എല്ലാവരും. അത് നമ്മൾ ഗ്രോത്ത് മൈൻഡ് സെറ്റിലോട്ട് മാറും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒത്തിരി ചേഞ്ചസ് ആയിരിക്കും ലൈഫിൽ. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് നമുക്ക് അടിപൊളിയാക്കുക. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.